ഞാൻ എന്താണ് ഈ പുറകും തിരിഞ്ഞ് റോസാപ്പൂ വെച്ച് കാണിക്കുന്നത് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ കാർത്തിയുടെ വർഷയുടെ മണിയറ ഒരുക്കുന്ന തിരക്കിലാട്ടോ. ഞാൻ മാത്രമല്ല, കാർത്തിയുടെ വേറെയും ഫ്രണ്ട്സ് ഉണ്ട്, വിഷ്ണു ചേട്ടനുണ്ട്, നന്ദു ചേട്ടനുണ്ട്, അനു ഉണ്ട്. ഞങ്ങളെല്ലാവരും കൂടി ആഘോഷിച്ചുകൊണ്ടിരിക്കുക ഇവിടെ. കാർത്തിനെയും വർഷേനെയും റൂമിൽ കയറാൻ അനുവദിക്കാതെ അവരെ ഹോളിൽ തന്നെ ഇരുത്തേക്കുവാട്ടോ. ഇതിനെല്ലാം ചുക്കാൻ പിടിക്കുന്നത് നമ്മുടെ വിഷ്ണു ചേട്ടനാട്ടോ. മതിലിൽ പലവിധ ഡിസൈനുകൾ വെച്ചിട്ട് പൂക്കൾ ഞങ്ങൾ ഡെക്കറേറ്റ് ചെയ്ത് അവസാനം വിഷ്ണു ചേട്ടൻ അങ്ങോട്ട് ബെഡിലേക്ക് കിടന്നിട്ട് ചേട്ടനെ ബോർഡർ വെച്ചിട്ട് ഞങ്ങളൊരു മനുഷ്യരൂപം തന്നെ സൃഷ്ടിച്ചു കേട്ടോ ബെഡിൽ. ഇത് ഞങ്ങൾക്കൊരു വ്യത്യസ്തമായിട്ടുള്ള അനുഭവമായിരുന്നു കേട്ടോ. കാരണം ഞങ്ങൾ ചിരിച്ചിരിച്ചൊരു വഴിയായി എന്നുള്ളതാണ്. ചേട്ടൻ അനങ്ങും തോറും പൂക്കൾ ഇങ്ങനെ മാറിക്കൊണ്ടൊക്കെ ഇരിക്കുകയായിരുന്നു. പക്ഷേ ഒരു നൈസ് എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ ഇത്. ലാസ്റ്റ് ഡേ ഇങ്ങനെയായിരുന്നു കേട്ടോ ഫൈനൽ ഔട്ട് വന്നത്. ഇതൊക്കെ ഒരു ഫണ്ണായിട്ട് മാത്രം കണ്ടാൽ മതിയേ. ഇത് ട്രിവാൻഡ്രത്ത് നിന്ന് കഴിച്ചാൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം കേട്ടോ. സ്നാക്ക് എന്ന് പറയാൻ പറ്റില്ല, ടച്ചിങ്സ് ആണ്. ഇതിന്റെ ഈ ഒരു കാടമുട്ട മസാലയിലൊക്കെ ഇട്ടെടുത്ത് എന്തൊരു ടേസ്റ്റാണെന്നറിയാമോ.
നമ്മൾ കന്യാകുമാരിക്ക് പോണെന്ന്. ആഹാ.
കാർത്തിനെ കന്യാകുമാരിക്ക് കൊണ്ടുപോകാന്നും പറഞ്ഞ് പറ്റിച്ച് ഞങ്ങൾ നേരെ കൊണ്ടുപോയത് സെന്റ് ആൻഡ്രൂസ് ബീച്ചിലേക്കാട്ടോ. ഒരു കിടിലൻ ബസ്സാണ് കേട്ടോ നമുക്ക് പോകാൻ വേണ്ടി വന്നത്. വണ്ടി കയറിയത് മാത്രമേ ഓർമ്മയുള്ളൂ. പിന്നെ നമ്മുടെ ആരുടെയും കാല് തറയിൽ നിന്നിട്ടില്ല. വർഷയാണെങ്കിലും കാർത്തിയാണെങ്കിലും നമ്മളെല്ലാവരും ഡാൻസ് കളിച്ചുകൊണ്ടാണ് കേട്ടോ ഫുൾ ബ്ലാസ്റ്റ് ചെയ്തത്. ബീച്ചിൽ പോയ ഫുട്ടേജ് ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. തിരിച്ച് ബസ് പോയി കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സങ്കടമായി. പിന്നെ നേരെ വന്ന് കാർത്തിനെ ഞങ്ങൾ മണിയറ കാണിച്ചു കൊടുത്തു.
മാറ്റിയിട്ട് കിടക്കണം.
ആരോടാ ഞങ്ങൾക്കിടെ മൂന്നാമത്?
ഓ, അങ്ങനെ ഒരുത്തൻ കയറി കിടക്കണ്ട.
പിന്നെ എല്ലാവർക്കും ബൈ പറഞ്ഞ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അല്ല, കാർത്തി ഞങ്ങൾ ഇറക്കി വിട്ടെന്നുള്ളതാണ് സത്യം.
പൊക്കോടെ കേട്ടോ.